Hey guys, welcome back to my channel. കുറേ നാളുകൾക്ക് ശേഷം ഞാനൊരു പ്ലാന്റിന്റെ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ചത്തുപോയിട്ടില്ല ഗൈസ് എന്റെ ചെടികളോടുള്ള സ്നേഹം. അന്ന് തൊട്ട് ഇന്ന് വരെ ഓൾമോസ്റ്റ് കൊറോണ സമയത്ത് തുടങ്ങിയ പ്ലാന്റ് ലവാണ് എന്റെ വീട് ഇപ്പോൾ ഒരു കാടാക്കി മാറ്റിയത്. അന്ന് തൊട്ട് ഇന്ന് വരേക്കും ഞാൻ ചെടികളോടുള്ള സ്നേഹം വിട്ടിട്ടില്ല. സോ ഇന്ന് നമ്മൾ കുറച്ച് വീടൊക്കെ ഒന്ന് റിനോവേറ്റ് ചെയ്ത് മാറി വന്നപ്പോൾ അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കുന്നത് അന്നത്തെ വിലേനെ വിട്ട് ഇന്നിപ്പോൾ എത്ര മാറ്റങ്ങൾ വന്നിട്ടുണ്ട് ചെടികൾക്ക് എന്നാണ്. സോ ഞാൻ thrissurലെ mannuthyയിലുള്ള bheemanursery നിന്നാണ് വാങ്ങിച്ചേക്കണത്. പോസ്റ്റ് ഓഫീസ് റോഡോ അങ്ങനെ എന്താ പറയും, അവിടെ നിന്നാണ് വാങ്ങിച്ചിരിക്കുന്നത്. അവിടെ കാണുന്ന ഭീമ എന്ന് പറഞ്ഞാൽ ഹോൾസെയിലായിട്ടോ റീറ്റെയിലായിട്ടോ അവിടെ കൊടുക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് റീറ്റെയിലായിട്ടാണ് വാങ്ങിച്ചിരിക്കുന്നത്. സോ നമുക്ക് ഇതൊക്കെയാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്ന കുറച്ച് പ്ലാന്റ്സ്. അപ്പോൾ ഞാൻ നീട്ടുന്നില്ല, ഓരോന്നിൻ്റെ റേറ്റ് പറയാം. ഇത് കേട്ടാ, എനിക്കിപ്പോഴും മണ്ടത്തരം പറ്റുന്നൊരു സംഭവമാണ്. ഞാൻ ഈ ഒരു സ്നേക്ക് പ്ലാന്റിൻ്റെ ഈ വെറിഗേറ്റഡ് വാങ്ങിക്കുമ്പോൾ ഞാൻ അറിയാണ്ട് നമ്മുടെ പാറുക്കുട്ടൻ മോള് എന്നും സ്കൂളിൽ വരെ വെള്ളം ഇതിലേക്ക് ഒഴിക്കും. ഒഴിച്ച് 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 ഇതിലെപ്പോഴും ഇങ്ങനെ കൊക്കോപ്പീറ്റൊക്കെ ഇടുന്നില്ല, എന്നും ചീഞ്ഞു പോകും, എങ്ങനെ നോക്കിയാലും ചീഞ്ഞു പോകും. അവസാനം ഞാൻ ചീയുന്നു വാങ്ങുന്നു ചീയുന്നു വാങ്ങുന്നു. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിൻ്റെ റേറ്റ് 200 രൂപയാണ് കേട്ടോ. ഇതാ നല്ല അടിപൊളി പ്ലാന്റ് ആണ്, 200 രൂപയാണ്. ഓക്കെ, ഇനിയുള്ളത് രണ്ടാമത്തേതാ ഈ ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ വലുതുണ്ട് കേട്ടോ, അപ്പോൾ അതിന് റേറ്റ് കൂടും. ഇത് ഇതിൻ്റെ ചെറുതാണ്, അഗ്ലോണിമ പ്ലാന്റ് ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ട് ഇതും 200 രൂപയാണ് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി ബുഷായിട്ടിരിക്കുകയാണെങ്കിൽ 300, പിന്നെ ഇത്തിരി കൂടി ബുഷാണെങ്കിൽ 400, നല്ല ബുഷായിട്ടിരിക്കുന്ന 600 രൂപയാണ് വരുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ വലിയ പൈസ ഇല്ലാത്ത കാരണം ഞാൻ 200 രൂപയുടെ ഈ ഒരു പ്ലാന്റ്, നല്ല ഹെൽത്തിയർ ആയിട്ടുള്ള പ്ലാന്റ് തന്നെ നമുക്ക് ചൂസ് ചെയ്യാം കേട്ടോ, ഇഷ്ടമുള്ള പ്ലാന്റ്. ഇതാണ് രണ്ടാമത്തെ. ഇനി മൂന്നാമത്തെ പ്ലാന്റ് ഒക്കെ ഞാൻ ഇവിടെ എടുത്ത് വെച്ചേക്കാണ്, എനിക്ക് എടുത്ത് കാണിച്ചു തരാനുള്ള എളുപ്പത്തിൽ. ഇതാ ഇത് ഇല്ല കേട്ടോ, ഫുള്ള് നല്ല നല്ല അടിപൊളി കളറായിട്ടില്ലേ. ഇതിൻ്റെ വേറെയൊക്കെ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനും 200 രൂപയാണ് വില വന്നിട്ട്. ഇത് നല്ല ഹെൽത്തിയർ ആയിട്ടുള്ള പ്ലാന്റിലാണ്. അപ്പോൾ നമ്മളിത് കുറച്ച് നല്ല പോട്ടുകളിലേക്ക് മാറ്റാമെന്ന് വിചാരിക്കുന്നു. കുറച്ച് സെറാമിക് പോട്ടും കൂടി വാങ്ങിച്ചിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ രണ്ടാമത്തെ ആയിട്ട് ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിനും 200 രൂപയാണ്. ഇതും അതെ കേട്ടോ, അതിൻ്റെ വലിപ്പം അനുസരിച്ചും അതിൻ്റെ തിക്നെസ് അനുസരിച്ചും കുറച്ച് ബുഷ്നെസ് അനുസരിച്ചിട്ടൊക്കെ ഈ 300 400 രൂപയുണ്ട്. പക്ഷെ ഞാൻ 200 രൂപ എച്ചി എന്നും എച്ചി ആയിരിക്കും. ഇതാണ് ഇരുന്നത്, നമുക്ക് വലുതാക്കി എടുക്കാമല്ലോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് അധികം വെള്ളമൊന്നും ആവശ്യമില്ലാത്ത പ്ലാന്റുകളാണ്, പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത് കേട്ടോ. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ പ്ലാന്റ്. ഇതാണ് എൻ്റെ നാലാമത്തത്. കുറേ കാലമായിട്ട് ഞാൻ വാങ്ങണമെന്ന് വിചാരിക്കുകയാണ്. ഇത് നമ്മുടെ ഡ്വാർഫ് വെറൈറ്റി ആണ്, ഡ്വാർഫ് വെറൈറ്റി. ഇതൊക്കെ ഞാൻ ഇൻഡോർ വെക്കാനായിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിന് കടാ പുതിയ ഇതുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതിന് ഇച്ചിരി ലേശം 250 രൂപയാണ് കേട്ടോ. ഇതിന് നല്ല രസമല്ലേ. അപ്പോൾ ഞാൻ ഇതിന് അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതിന് വലുത് ഓൾറെഡി നമ്മുടെ വീട്ടിലുണ്ട്. അപ്പോൾ ചെറുത് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചെറുത് വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിന് 250 രൂപയാണ്. പിന്നെ പുതിയ പുതിയ പ്ലാന്റ്സുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വലുതനുസരിച്ചിട്ട് റേറ്റ് മാറും കേട്ടോ. ഒക്കെ ഇതിനങ്ങനെയാണ്. അപ്പോൾ ഇതിന് 250 രൂപയാണ് വരുന്നത്. ഇനി നമ്മുടെ പോത്തോസ്, ഇതിൻ്റെ ഒരു ചെറിയൊരു കമ്പ് എത്ര അന്ന് കൊറോണയ്ക്ക് വാങ്ങിച്ചിട്ടുള്ളത് ഇപ്പോഴും ഉണ്ട്.
അതിങ്ങനെ വലുതാവും ചെറുതാവും നശിച്ചു പോവും വീണ്ടും വരും, അങ്ങനെ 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 വന്നിട്ട് അത് പൂവാറേ ഒരു കമ്പും കൂടി ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരെണ്ണം കൂടി വാങ്ങിച്ചിട്ട് സെറ്റ് ചെയ്ത് ഇതിനെ വളർത്തി വലുതാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ ഈ ഒരു ഇച്ചിരി ഇത്ര ഒരു പ്ലാന്റിൻ്റെ വില 100 രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ 100 രൂപയ്ക്ക് ഇത് വെള്ളക്കില്ല, 100 രൂപ ഇത് തന്നെയുള്ളത്. കുറേ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരെണ്ണം ഈ ഒരു വരികയായിട്ടുള്ള പോത്തോസാണ് വാങ്ങിച്ചത്. അപ്പോൾ thrissurmannuthy ആ ഒരു bheemanursery അല്ലാണ്ട് ഞാനൊരു ചെടി വാങ്ങിച്ചിട്ടുണ്ട്. ഈ ചെടി മാത്രം കേട്ടോ. ഈ ചെടിക്ക് വില നമ്മുടെ നെസ്റ്റോന്ന് വാങ്ങിച്ചാണ്. നെസ്റ്റോയിൽ സെക്ഷനിൽ, thrissur നെസ്റ്റോയിൽ ചെറിയൊരു സെക്ഷനിൽ ഇങ്ങനത്തെ സംഭവങ്ങൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് 175 രൂപയാണ് വന്നത്. അപ്പോൾ നല്ല രസമില്ലേ കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു ചെടി ഞാൻ വാങ്ങിച്ചു ഗൈസ്. ഇതിൻ്റെ ചെറുതൊക്കെ ഇവിടുന്ന് വരുന്നുണ്ട് കേട്ടോ. വേറൊരു പോട്ടിലാണ് കിട്ടിയത്. ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് ആക്കി, നല്ല വേരൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു പോട്ട് എവിടെ നിന്നാന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരിക്കും. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ രണ്ടാമത്തെ വീഡിയോയിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു ചെടി കേട്ടോ. പിന്നെ ഇതാ ഇത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പോട്ടിൻ്റെ കാര്യം ഞാൻ പറയില്ല, ഇത് ഇതിൻ്റെ കൂടെ നമുക്ക് കിട്ടിയിട്ടുള്ളതാണ്. അപ്പം എൻ്റെ കയ്യിൽ ഇപ്പോൾ റീസെൻ്റ് ആയിരിക്കുന്ന ഈ കുഞ്ഞു ചെടികളുടെ വിശേഷങ്ങൾ പറയാമെന്നാണ്. ഇത് ഞാൻ ഇൻഡോറായിട്ട് വളർത്താൻ ആഗ്രഹിക്കുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. പോട്ട് എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്ന് ഞാൻ പറയില്ല, രണ്ടാമത്തെ വീഡിയോയിൽ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇത് ക്യൂട്ട്. സോ ഇത്രയാണ് ഞാൻ ഇന്ന് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ കുറച്ച് ചെടികൾ നമ്മുടെ പഴയതും പുതിയതൊക്കെയായിട്ട് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഞാൻ ഓൾറെഡി പോട്ട് ചെയ്തു. അത് കാരണം ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് അതൊന്നും എടുത്തു കൊണ്ടുവരാനുള്ള സമയമില്ല. ഞാൻ രാത്രിയാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ രണ്ടാമത്തെ വീഡിയോ നമ്മുടെ പോട്ടുകളുടെ വീഡിയോ ആയിരിക്കും. പ്ലാസ്റ്റിക് പോട്ടല്ല, സെറാമിക് പോട്ട്. പൈസ പോയി പ്രതാപം പറ്റുന്ന കരുതി ഞാൻ കുറച്ച് സെറാമിക് പോട്ട് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.